അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിത്യമാക്കാൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. ആധുനിക സുഖ സൗകര്യങ്ങൾ ദിനം തോറും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ശാസ്ത്രം വളരെ പുരോഗമിച്ചു. ഭക്ഷണത്തിനോ മറ്റോ പലർക്കും ഇന്ന് ബുദ്ധിമുട്ടില്ല. മോഡേൺ ഫുഡുകൾ, പാനീയങ്ങളാണ് നാം ഇന്ന് കഴിച്ചും കുടിച്ചും കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഭൂരിഭാഗം ആളുകൾ പലവിധ രോഗങ്ങൾക്കും അടിമകളാണ്. ഷുഗർ, പ്രഷർ, സ്കിൻ രോഗങ്ങൾ, കിഡ്നി, കരൾ രോഗങ്ങൾ, മാരകമായ ക്യാൻസർ, തളർവാദം എല്ലാം ഇന്ന് നമ്മളിൽ പലരെയും പിടികൂടിയിരിക്കുന്നു. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാഹ്. ആരോഗ്യമല്ലേ ഏറ്റവും വലിയ സമ്പത്ത്. ഇത് നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, ഭയപ്പെടുന്ന മഹാമാരികൾ നമുക്ക് വരാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ഇമാം യാഫിഈ തങ്ങളുടെ അദ്ദുറുൻ നളീം എന്ന കിതാബിൽ പറയുന്നു, നാം ജീവിതത്തിൽ ഭയപ്പെടുന്ന രോഗങ്ങളെ തടയാനും പ്രതിരോധിക്കാനും സൂറത്തുർ റഹ്മാൻ നിത്യ പാരായണം ചെയ്യുന്നത് ഫലം ചെയ്യും. അതിനാൽ പ്രിയപ്പെട്ടവരെ, സൂറത്തുർ റഹ്മാൻ നാം നിത്യമായി ഓതുക, വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുകയും ചെയ്യുക. അതുപോലെ അവാരിഫുൽ മആരിഫ് എന്ന കിതാബിൽ പറയുന്നു, ജീവിതത്തിൽ ഭീകരമായ അസുഖങ്ങളും മാറാവ്യാധിയും നമ്മുടെ ശരീരത്തെ ബാധിക്കാതിരിക്കാൻ അള്ളാഹുവിന്റെ മഹത്തായ നാമം യാ ഹയ്യ അല്ലാഹ്, യാ ഹയ്യ അല്ലാഹ്, യാ ഹയ്യ യാ അല്ലാഹ് എന്ന നാമം 3 ലക്ഷം തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ ദിവസവും യാ ഹയ്യ യാ അല്ലാഹ് എന്ന ഇസ്മ ദിനം പ്രതി 70 തവണ 70 തവണ പതിവാക്കുന്നവർക്ക് ആയുസ് വർദ്ധിക്കുകയും ചെയ്യുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. യാ ഹയ്യ യാ അല്ലാഹ് എന്നാൽ എന്നെന്നും ജീവിക്കുന്നവനെ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. എല്ലാവരും ഈ രണ്ട് അറിവുകൾ പതിവാക്കുക, മറ്റുള്ളവരിലേക്ക് പകർത്തുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.